അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വ അലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, മാരകമായ സാമൂഹ്യ കുടുംബ പ്രശ്നങ്ങളായി മാറിയേക്കാവുന്ന ഒരുപാട് മാനസിക രോഗങ്ങൾക്കുള്ള ചെലവില്ലാത്ത ഒരു മറുമരുന്നാണ് മനസ്സ് തുറന്നുള്ള പുഞ്ചിരി. വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു ദാനവും പുണ്യകർമ്മവും നബിചര്യയുമെല്ലാമാണ്. ചെറിയ കുട്ടികൾ നമ്മളെ ആകർഷിക്കുന്നതിൻ്റെ പ്രധാന ഘടകങ്ങളിലൊന്ന് അവരുടെ മുഖത്ത് വിരിയുന്ന നൈർമല്യത്തിൻ്റെ നറുപുഞ്ചിരിയാണ്. ഉറക്കത്തിലും ഉണർച്ചയിലുമെല്ലാം അവരുടെ മുഖത്ത് വിരിയുന്ന പുഞ്ചിരി കാണാൻ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ള പൂവിനേക്കാൾ മനോഹാരിത അതിനുണ്ടാവാറുണ്ട്. മുതിർന്നവരിലും ഈ സ്ഥിതി വ്യത്യസ്തമല്ല. ഏതു വൈരൂപ്യത്തെയും ഹൃദയം തുറന്ന പുഞ്ചിരി സൗന്ദര്യമുള്ളതാക്കി മാറ്റും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരുണ്യത്തിൻ്റെ പ്രവാചകൻ്റെ അധ്യാപനം ഇങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ തൊലീഖ്. ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈഅ, ഒരു ചെറിയ നന്മയെപ്പോലും നിങ്ങൾ അവഗണിച്ച് കളയരുത്. വലൗ അൻ തൽഖാ അഖാക, നീ നിന്റെ സഹോദരനെ കണ്ടുമുട്ടുന്നത് പോലും ബി വജ്ഹിൻ തൊലീഖ്, നല്ല ഒരു പുഞ്ചിരിയോടുകൂടി, നല്ല സൗമ്യമായ ഒരു ഭാവത്തോടുകൂടി തൻ്റെ സഹോദരനെ കണ്ടുമുട്ടുന്നത് പോലും അതുപോലും അള്ളാഹു വലിയ ഒരു നന്മയായിക്കൊണ്ട് രേഖപ്പെടുത്തുമെന്ന പാഠമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞു, അൽ ബിർറു ഷൈഉൻ ഹയ്യിനുൻ വജ്ഹുൻ തൊലീഖുൻ വ കലാമു ലയ്യിനുൻ. നന്മയെന്ന് പറഞ്ഞാൽ അതെല്ലാം വളരെ ലളിതമായ എളുപ്പമുള്ള കാര്യങ്ങളാണ്. പുഞ്ചിരിയും സൗമ്യമായ സംസാരവുമെല്ലാം അതിൽപ്പെട്ടതാണെന്നാണ്. മനസ്സ് തുറന്നുള്ള പുഞ്ചിരി കോപത്തെ അകറ്റിക്കളയും, നൈരാശ്യത്തെ നശിപ്പിക്കും, ആത്മവിശ്വാസത്തെ പ്രദാനം ചെയ്യും. നമ്മളോടൊരാൾ ചിരിച്ചാൽ ഒരു പുതിയ ബന്ധുവിനെയും ഒരു സുഹൃത്തിനെയും നമുക്ക് കിട്ടിയൊരു തോന്നലാണ് നമുക്ക് അതുണ്ടാക്കുക. അതുകൊണ്ട് തന്നെ മനസ്സ് തുറന്നുള്ള പുഞ്ചിരി കൊണ്ട് നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. എന്നാൽ നേടാവുന്ന നേട്ടങ്ങളാണെങ്കിൽ ലാഭങ്ങളാണെങ്കിൽ ഒരുപാടാണ്. പുഞ്ചിരിക്കുന്ന ഒരാളുടെ മുഖത്ത് സൗഹാർദ്ദവും അനുഭാവവും സേവന സന്നദ്ധതയുമെല്ലാം നമുക്ക് വായിച്ചെടുക്കാനാകും. എന്നാൽ ഇതിന് വിപരീതമായി ഒരു ഗൗരവത്തിൻ്റെ ഭാവം മുഖമുദ്രയായി സ്വീകരിച്ചാലോ അത്തരത്തിലുള്ള ആളുകൾ ഈ നന്മകളുടെ വാതിലുകളെല്ലാം കൊട്ടിയടക്കുകയാണ് ചെയ്യുന്നത്. ഗൗരവഭാവം ഒരു മതഭക്തിയുടെ അടയാളമായി ആരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് വലിയ വിഡ്ഢിത്തം മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് ഏറ്റവും വലിയ ഭക്തനായ പ്രവാചകനാണ്. ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറെ പുഞ്ചിരിക്കുകയും അതിനായി തൻ്റെ അനുയായികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, സൗഹൃദാന്തരീക്ഷത്തെ വീട്ടിലും നാട്ടിലുമെല്ലാം വ്യാപിപ്പിക്കാനുള്ള അത്ഭുതകരമായ ചില കഴിവുകൾ അള്ളാഹു മനുഷ്യർക്ക് നൽകിയ പുഞ്ചിരിക്കാനുള്ള കഴിവിൽ അടങ്ങിയിട്ടുണ്ട്. നല്ല മഞ്ഞുള്ള ഒരു പുലരിയിൽ സൂര്യൻ ഉദിച്ചുയരുമ്പോൾ മഞ്ഞെല്ലാം ഒഴിഞ്ഞു പോകുന്നത് പോലെ മുഖത്തൊരു പുഞ്ചിരി വിടരുമ്പോൾ വിദ്വേഷത്തിൻ്റെയും സംഘർഷത്തിൻ്റെയുമെല്ലാം കാർമേഘങ്ങൾ ഒരുപാട് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ നൈർമല്യത്തിൻ്റെ പുഞ്ചിരിയെ മുഖമുദ്രയായി സ്വീകരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.